Hello, welcome back to new video.
അസ്സലാമു അലൈക്കും.
ഒന്ന് ഒരു അടിപൊളി സ്ഥലത്തേക്കാട്ടോ നമ്മൾ പോകുന്നത്.
ഇന്നിപ്പോ എന്റെ ചെലവാണല്ലോ ഫുള്ളും. പിന്നെ ഓളേനാണ് എല്ലാ കാര്യങ്ങളും ബുക്ക് ചെയ്തതും കാര്യങ്ങളൊക്കെ. ഞാനൊന്നും അറിഞ്ഞിട്ടില്ല. ഓളെന്നെ വിളിച്ചാണ്ട് ബുക്ക് ചെയ്യലും കാര്യങ്ങളൊക്കെ ചെയ്തത്.
ഇപ്പൊ ഇന്ന് കടലുണ്ടിയിലുള്ള തിരുത്തിയിലേക്കാണ് പോകുന്നത്. ഞാൻ മുന്നേ ഫ്രണ്ട്സിന്റെ കൂടെ പോയിട്ടുണ്ടായിരുന്നു അങ്ങോട്ട്. അപ്പോൾ നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ അന്ന് തന്നെ നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു ആദമനൊക്കെ കൂട്ടിയിട്ട് കുട്ടികളൊക്കെ കൂട്ടി പോകണം എന്നുള്ളത്. എൻ്റെ കുറേ ആയിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു പാരൻസിനെയും കൊണ്ട് എങ്ങോട്ടെങ്കിലും ഒന്ന് പോകണം എന്നുള്ളത്. ട്രിപ്പായിട്ടൊക്കെ നമ്മൾ പോകലുണ്ട്, പക്ഷെ അവരുടെ ഒരു ഫുൾ ഡേ നമ്മളെ എൻ്റെ ട്രീറ്റ് ആക്കിയിട്ട് കൊണ്ടുപോകണം എന്നുള്ളത് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു.
പക്ഷെ ഇപ്രാവശ്യം ഇപ്പ ഇല്ലാന്ന് ഇപ്പാരില്ലാന്നുള്ളൂ, ഉമ്മാരെ കിട്ടിയത്.
പാരൻസിനും ഷെർഖാനും ഒക്കെ. ആ ഓ രണ്ടാളും കുറച്ച് ബിസിയായി, അപ്പോൾ അവരില്ല.
രണ്ടാളും കുറച്ച് ബിസിയായി.
രണ്ട് ഉമ്മാരും പിന്നെ അമ്മായിയും കൂടെ അവരായിട്ടാണ് പോകുന്നത്.
പിന്നെ അമ്മായിണ്ട്.
അനിയത്തിമാരുണ്ട്, എൻ്റെ അനിയത്തിമാരുണ്ട്. അപ്പോൾ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവെന്ന് തോന്നിയൊരു പ്ലേസ് ആണിത്. അതായത് വൺ അവർ നമ്മൾ തോണിയിലൂടെയുള്ള ഒരു യാത്രയാണ്. അവിടെ കണ്ടൽക്കാടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്. എന്തായാലും ഇൻഷാല്ലാ അതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം, വിശേഷങ്ങളൊക്കെ പോകുന്ന വഴിക്ക് പറഞ്ഞുതരാം.
ഞങ്ങൾ വൈകിട്ടൊരു മൂന്നരൻ്റെ ശേഷമാണ് കേട്ടോ അവിടെ എത്തിയത്. ആക്ച്വലി ഞങ്ങളോട് മൂന്ന് മണിക്ക് തന്നെ എത്താൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ സൺഡേ ആകുമ്പോൾ എന്തായാലും നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്യണം, എന്നാൽ മാത്രമേ നമുക്ക് ഈ ഒരു പാക്കേജ് കിട്ടുള്ളൂ.
ഈ ഒരു ഏരിയ വരെ മാത്രമേ നമ്മൾ ഗൂഗിൾ മാപ്പിൽ കാണിക്കുന്നുള്ളൂ. അതിനുശേഷം നമ്മൾ അവരായിട്ട് ഡയറക്റ്റ് കോണ്ടാക്ട് ചെയ്തിട്ട് അവർ പറയുന്ന വഴിയിലൂടെ വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ കാറ് പാർക്ക് ചെയ്തിട്ട് കുറച്ചൊന്ന് അങ്ങോട്ട് നടക്കാനുണ്ട്. അപ്പോൾ ആ സൈഡിൽ നിന്ന് തന്നെ കാണാൻ പറ്റും നമുക്ക് പുഴയും ആ ഒരു പാലവും കാര്യങ്ങളൊക്കെ കടന്നിട്ടാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകാനുള്ളത്.
കുട്ടികളെല്ലാവരും നല്ല എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ. കടലുണ്ടിയിൽ ഇങ്ങനെ ഒരു പദ്ധതി ഐലൻഡ് ടൂറിസം എന്നുള്ള പേരിൽ തുടങ്ങിയിട്ട് പത്ത് വർഷത്തോളമായി. ബാബുവേട്ടനും മകൻ സംജിത്ത് ബാലയും കൂടെ ഇവർ ഫാമിലി ആയിട്ടാണ് നമുക്ക് വേണ്ടി ഇങ്ങനൊരു പ്രൊജക്റ്റ് ചെയ്തിട്ടുള്ളത്. ഇവിടെ തോണിക്ക് കയറുന്നതിൻ്റെ തൊട്ട് മുന്നായിട്ട് തന്നെ പുഴക്കരയിലൊരു ഹോം സ്റ്റേയും അതേപോലെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു ഓപ്പൺ ഹാളും അവർ ഒരുക്കിയിട്ടുണ്ട്. അതിൻ്റെ അടുത്തായിട്ട് തന്നെ ഇവരെ മത്സ്യ ഫാമും ഉള്ളത്. അതൊന്നും നമുക്ക് വീഡിയോയിലും ഫോട്ടോയിലൊന്നും ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. നമ്മൾ അത്യാവശ്യം നല്ല നേരം വൈകിയതുകൊണ്ട് അവിടെ എത്തിയ ഉടനെ തന്നെ നേരെ തോണിക്ക് കയറുക ചെയ്തത്.
ഉള്ളോട്ട് പോണേ, ഉള്ളോട്ട് പോണേ. ഇങ്ങോട്ട് ഇങ്ങോട്ട് വരാം. എൻഡിലേക്ക് പോവാ. താണ്ടി കടന്നു പോയാണവര്.
ഐശ്വനി നുമി നോക്കിട്ടാ ഞാൻ
നോക്കിട്ടോ, അങ്ങോട്ട് കുടിച്ചോളി അവിടെ.
ഇതൊക്കെ നോക്കണ്ടേ, ഭൂമി അങ്ങോട്ട് ചാടൂലായിരുന്നു.
നുമിയെ ഞാൻ ചേട്ടത്തിട്ടാ.
അങ്ങോട്ട് പോയ നേരെ പേടിച്ചാണ്ടിരിക്കാണ്.
നോക്കിക്കോട്ടെ, ഇവിടെ ഇരിക്കണവരെ ഞാൻ ആനോമിയെ ഇങ്ങനത്തെ സ്ഥലത്ത് കൊളുത്തി കളിച്ചു.
ഞാൻ പാമ്പിനെ കണ്ടോണ്ട് പേടിച്ചേക്കാണ്, പാവാണ്.
നോക്കണട്ടാ, അങ്ങനെ നീങ്ങിക്കോളുണ്ടോ?
കണ്ടൽക്കാടിൻ്റെ ഇടയിലൊക്കെ പാമ്പിൻ്റെ സ്ഥിരം കേന്ദ്രമെന്ന് പറഞ്ഞപ്പോൾ കുട്ടികളൊക്കെ ഒന്ന് പേടിച്ചിട്ടാണ് കേട്ടോ ഉള്ളത്. ദാ ഈ ഏട്ടനാണ് നമ്മൾ അവിടെയൊക്കെ ചുറ്റി കാണിച്ചത്. എല്ലാ ഏരിയയും നല്ല ക്ലിയർ ആയിട്ട് തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് തരുന്നുണ്ട് ഇവർ. ഇത് ആക്ച്വലി രണ്ട് മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഒരു തോണി യാത്രയാണ് കേട്ടോ. കണ്ടൽക്കാടിൻ്റെ ഒക്കെ ഇടയിൽ കൂടെയുള്ള ഒരു യാത്ര നമ്മൾ എന്തായാലും ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യേണ്ടത് തന്നെയാണ്.
ഓക്കെ, ബൈ ബൈ പറഞ്ഞോളാം. എല്ലാവർക്കും ബൈ ബൈ കൊടുത്തോളാം. ബൈ ബൈ പറഞ്ഞോ,
ബേബി.
ബൈ ബൈ പറഞ്ഞോ.
ആ
ഇതൊക്കെ ഞങ്ങളൊക്കെ യോ പറഞ്ഞു.
പാട്ടൊക്കെ പാടിക്കാണ്ടൊരു ടീം വരുന്നുണ്ടല്ലോ.
ഉണ്ടാവും. സെറ്റപ്പ് കൊണ്ടുവരും ആളുകൾ,
മുന്നത്തെ രണ്ട് പ്രാവശ്യം ബോട്ടിലേറിയിട്ടുണ്ടാവും.
ഏ
സെറ്റപ്പ് കൊണ്ടുവരും ചിലവര്. ചിലര് പിന്നെ നമ്മളെടുത്തൊക്കെ ഞങ്ങൾ പറയണതൊന്നും കേൾക്കൂല, അതുകൊണ്ട് എടുത്തേക്കൂല.
ശ്രദ്ധിച്ചോക്ക്. ഇജ്ജ് വല്ല സൈഡ്.
ഓ ഓ ഓ
നേരെ നിർത്തി.
ഏ
പോട്ടി പോട്ടി.
നമ്മളെപ്പോലെയുള്ള തോണി യാത്രക്കാരൊക്കെ ഇടയ്ക്കിടയ്ക്ക് കാണുന്നുണ്ട് കേട്ടോ. ചില ഏരിയയിലൊന്നും രണ്ട് തോണിക്കും കൂടി ഒരുമിച്ചിട്ട് പോകാനുള്ള സ്പേസ് ഒന്നുമില്ല. അപ്പോൾ പിന്നെ ഒരു കൂട്ടർ കണ്ടൽക്കാടിൻ്റെ ഇടയിലേക്ക് നിന്നിട്ട് വഴി മാറിത്തരും.
പെട്ട കണ്ടലുകളാണ് ഒന്നിത്. ഇതിന്റെ പേര് ഭ്രാന്തൻ കണ്ടൽ. ഇത് ഇരുപത്തൊന്ന് വർഷം മുന്നേ ഇതിന്റെ തൈകൾ കണ്ണൂരിൽ നിന്ന് കൊണ്ടുവന്ന് പടർന്ന് പന്തലിച്ച് ഇങ്ങനെ നല്ലൊരു കണ്ടലായി മാറിയതാണിത്.
ആ ആ
ഇതിന്റെ വേര് മുകളിൽ നിന്ന് താഴോട്ട് ഇറങ്ങും.
ഈ ഒരു ടൈപ്പ് കണ്ടലിനെ പറ്റിയിട്ടാണ് നമുക്ക് ചേട്ടൻ പറഞ്ഞു തരുന്നത്. അതായത് കണ്ണൂരിൽ നിന്നും കൊണ്ടുവന്ന ഒരു വിത്ത് പാകിയിട്ടാണ് ഈ ഒരു കണ്ടൽ ഉണ്ടായിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഈ ഒരു ടൈപ്പ് കണ്ടലും അതിൻ്റെ ഉള്ളിലേക്ക് കയറുമ്പോൾ കിട്ടുന്ന ഒരു ഫീലിങ്ങും അതാണ് ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ തന്നെ.
ഇതിന്റെ കായകളെ ഒരു മുരിങ്ങാക്കായന്റെ വലുപ്പം ഉണ്ടാവും ഇത്.
ആ ആ ആ
ഇത് കുത്തനെ വീണ് കഴിഞ്ഞാൽ അവിടെ കിടന്ന് തന്നെ മുളയ്ക്കും.
ഉം ഉം.
അതിന് ശേഷം ഇവിടുന്ന് ഫോറസ്റ്റിന്റെ ആളുകൾ ഇത് എടുത്ത് കൊണ്ടുപോയി വേറെ സ്ഥലത്ത് ഇതില്ലാത്തടത്ത് നടുന്നുണ്ട്, അവിടെ പിടിപ്പിക്കുക.
ആ ആ അങ്ങനെ നട്ട് വളർന്ന ഒന്നാണിത്.
ആ ഇത്.
ഇനി നമ്മളുടെ തോണി ഈ ഒരു കണ്ടൽക്കാടിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോവാണ്. അതൊരു വേറെ തന്നെ ഫീൽ തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ വേലിയിറക്കമുള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമുക്ക് തോണി ഉള്ളിലേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ തോണിക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള വെള്ളം ഉള്ളിലുണ്ടാവില്ല.
എങ്ങനെ ഷെയ്ക്ക? നിങ്ങക്ക് നീന്തറിയോ?
ആ, പണ്ട് പഴയ നീന്തൽക്കാരനല്ലേ.
ആ.
ആ സൈഡ് തട്ടണ്ട. ഇതാ.
ഇതമ്മ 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 കേട്ടോ. അതമ്മ.
ആദമിനും വെച്ചിട്ടൊരു ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പെടുന്ന പാടാണ് കേട്ടോ അത്.
മീൻ ചാടണുണ്ടോ?
എവിടെ?
ആ.
അതോ കഴിഞ്ഞ് കഴിഞ്ഞ് അതാ കഴിഞ്ഞ്.
എന്ത് ചെയ്ത്?
ഇത്ര അടുത്ത് നിന്ന് ട്രെയിൻ പോകുന്നത് കണ്ടിട്ട് ഭയങ്കര എക്സൈറ്റ്മെന്റിൽ നോക്കി നിൽക്കുകയാണ് കേട്ടോ കുട്ടികളൊക്കെ. അപ്പോൾ അതാ കടലുണ്ടിപ്പുഴേൻ്റെ മേലെ കൂടെ ട്രെയിൻ പോകുന്ന പാലാണിത്. പുതുക്കി പണിത പാലാണ് കേട്ടോ ഈ കാണുന്നത്.
രണ്ടായിരത്തി ഒന്ന് ജൂണിൽ ഇവിടെയാണ് തീവണ്ടി അപകടം ഉണ്ടായത്. തീവണ്ടി അപകടം ഉണ്ടായ കടലുണ്ടി തീവണ്ടി അപകടം ഉണ്ടായ ഏരിയയാണ് ആ കാണുന്നത്, ആ ബോട്ടിന്റെ ആ ഭാഗത്ത്.
ഉം ഉം.
ആ സൈഡല്ല, ആ സൈഡ് റിസോർട്ട്, ഈ സൈഡ് ഈ സൈഡ് ഇത് കടല്.
ആ പാലത്തിന്റെ
ആ പാലത്തിനപ്പുറത്ത് ഇങ്ങനെ തിരമാല.
ഇങ്ങനെ തിരിയണുണ്ടോ?
ഇതൊക്കെ തോണി തിരിഞ്ഞിണ്ടില്ലേ, നമ്മൾ തിരിഞ്ഞു പോവുക.
നമ്മളാണ് നീങ്ങല്ല.
അതൊക്കെ എന്തിന്റെ തോണിയാ? അതൊക്കെ പോണ തോണിയാണ് അത്.
മീൻ പിടിക്കുന്നാവും.
കടലിൽ പോകുന്നതാണ്.
ആ
ഇതൊക്കെ കടലിൽ പോയി വന്ന് ഇവിടെ നിർത്തിയിരുന്നതാണ്.
ആ
ഞാൻ എടുക്കട്ടെ.
ഇതാണ് റെയിൻ.
ഇത് ഇതിവിടെ ട്രെയിന് പോകുമ്പോ പോയാലോ?
പോയാ മതി.
പോയാ പോയി. അതന്നെ. ഷേക്ക് വന്നി നിന്നാൽ ഷേക്കാനെ തല ഇട്ടില്ലേ?
ഇത് എവിടുന്ന എടുക്കാത്ത ഇതിന്റെ അടിയിന്നോ?
പുഴയിൽ നിന്ന് കിട്ടുന്ന കക്ക ഉണ്ടല്ലോ, അതിൻ്റെ പുറന്തോട് അടിഞ്ഞുകൂടി ഉണ്ടായതാണ് കേട്ടോ ഈ ഒരു വെള്ള കളറിൽ കാണുന്നത്.
അതാ പറയുമ്പോ പറയില്ല.
വീഡിയോ എടുക്കണില്ല, ഫോട്ടോ എടുക്കണില്ല.
അതാ മീ നേനാ നേനാ അങ്ങോട്ട് നോക്ക്, മീൻ ചാടണ കൂട്ടാ.
ഈ ഒരു രണ്ട് മണിക്കൂറിൻ്റെ ഇടയിൽ പല ടൈപ്പ് കണ്ടൽക്കാടുകളും ദ്വീപുകളും അഴിമുഖം, പാലം, ബേർഡ് സാങ്ച്വറി ഇതൊക്കെ കവർ ചെയ്തിട്ടാണ് ഈ ഒരു യാത്ര ഉണ്ടാവുക. ആ നമ്മുടെ കടലുണ്ടി എന്ന് പറയുന്നത് ദേശാടന പക്ഷികളുടെ ഒരു കേന്ദ്രം തന്നെയാണ്. ജനുവരി ഫെബ്രുവരി മാസങ്ങളിലാണ് പോലും കൂടുതലായിട്ടും ഈ പക്ഷികളെ കാണുന്നത്.
അവിടെ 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 സൂമി സൂമി സൂമി.
ഫോട്ടോസൊക്കെ നല്ല അടിപൊളിയായിട്ട് എടുക്കാൻ പറ്റിയ ഒരുപാട് സ്പേസുകൾ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആസ് യൂഷ്വൽ നടക്കുന്ന ഒരു കാര്യമാണ് ഫോട്ടോ എടുക്കാൻ നോക്കുമ്പോൾ ബാറ്ററി ലോ ആവുന്നത്. അപ്പോൾ നമുക്ക് കുറേ ഫോട്ടോസൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല. എടുത്ത ഫോട്ടോസൊക്കെ ഞാൻ അതിൽ ആഡ് ചെയ്യാം കേട്ടോ. തോണിയാത്രയൊക്കെ കഴിഞ്ഞിട്ട് ഒരു അടിപൊളി ഊണും കൂടെ ഇവരുടെ പാക്കേജിൽ ഉൾപ്പെട്ടതാണ് കേട്ടോ. നല്ല ഫ്രഷ് ഞണ്ടും ചെമ്മീനൊക്കെ കൂടിയിട്ടുള്ള അടിപൊളി ഊണ് തന്നെയാണ് കേട്ടോ അവിടെ ഉണ്ടാവുക. പക്ഷേ അത് നമുക്ക് വലിയൊരു മിസ്സിങ് തന്നെയായിരുന്നു. കാരണം ഞങ്ങളൊരു കല്യാണം കഴിഞ്ഞതിൻ്റെ ശേഷമാണ് ഈ ഒരു ഇതിന് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ഫോണിൽ ചാർജ് തീർന്ന കാര്യം. അപ്പോൾ നമുക്ക് തോണിയിൽ നിന്ന് ഇറങ്ങുന്നതും അവിടുന്ന് പോരുന്നതൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയിട്ടില്ല. അവിടെ നിന്നൊക്കെ ഇറങ്ങി ഞങ്ങൾ പിന്നെ കടലുണ്ടിയിലെ ബീച്ച് സൈഡിലേക്കാണ് പോയത്. അവിടെ അപ്പോക്കിന് നല്ല തിരക്കായിരുന്നു. ഏകദേശം നല്ലൊരു സൺസെറ്റിനുള്ള സമയമായിട്ടുണ്ടായിരുന്നു അപ്പോൾ കേട്ടോ. നമ്മളിതിൻ്റെ മുന്നേയും ഒരുപാട് തവണ ഈ കടലുണ്ടി ബീച്ചിലേക്ക് വന്നിട്ടുണ്ട്. അതായത് കൊറോണേൻ്റെ ലോക്ക്ഡൗൺ സമയത്ത് എല്ലാ ബീച്ചുകളും പാർക്കും എല്ലാം ക്ലോസ്ഡായി കിടന്നപ്പോൾ പോകാൻ പറ്റിയ നേരെ ഏക സ്ഥലമായിരുന്നു ഈ കടലുണ്ടി ബീച്ച്. അങ്ങനെയാണ് നമ്മൾ ഈ ഒരു ബീച്ചിനെ പറ്റി അറിഞ്ഞിട്ട് അന്ന് ഒരുപാട് തവണ ഇങ്ങോട്ട് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും ഇതേപോലെയുള്ള ഒരു അടിപൊളി സൺസെറ്റിൻ്റെ ഒരു വ്യൂ നമുക്ക് കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം എന്താണെന്ന് വെച്ചാൽ വെള്ളം നല്ലോണം മേലേക്ക് കയറിയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇറങ്ങാനുള്ള സ്പേസ് വളരെ കുറവാണ്. ഇന്നത്തെ ഈ ഒരു ദിവസം കുട്ടികളെക്കാട്ടിലും ഞങ്ങളെക്കാട്ടിലൊക്കെ കൂടുതൽ എൻജോയ് ചെയ്തതും ഇഷ്ടപ്പെട്ടതും അമ്മായിയായിരുന്നു. വീട്ടിലെത്തിയിട്ടും അമ്മായിൻ്റെ ആ ഒരു എക്സൈറ്റ്മെൻറ്റ് തീരുന്നില്ലേന്ന്. അതുകൊണ്ട് തന്നെ ഞാൻ ആഗ്രഹിച്ചിരുന്ന ഈ ഒരു ഫുൾ ഡേ കംപ്ലീറ്റ് ആയത് അമ്മായിൻ്റെ ഈ ഒരു സന്തോഷം കൂടെ കണ്ടതുകൊണ്ടാണ്. കടലുണ്ടി ബീച്ച് വരെ വന്നിട്ട് എങ്ങനെ കല്ലുമ്മക്കായൊക്കെ ഒന്ന് തിന്നാതെ പോവുക. അപ്പോൾ അവിടുന്ന് ഞങ്ങളൊരു ചായയും കല്ലുമ്മക്കായയും അങ്ങനെ കുറച്ച് പലഹാരങ്ങളൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ വീട്ടിലേക്ക് തന്നെ തിരിച്ചു.
വീട്ടിൽ തിന്നാൻ പറ്റില്ല, നമ്മൾ വീട്ടിലേക്ക് പോണില്ല.
രാത്രിയിലേക്കുള്ള ഫുഡ് പിന്നെ പാർസൽ ചെയ്ത് വീട്ടിലേക്ക് വാങ്ങിക്കുകയാണ് ചെയ്തത്. രണ്ട് ഉപ്പമാരും വീട്ടിലായിരുന്നല്ലോ, അപ്പോൾ ഭക്ഷണമൊക്കെ വീട്ടിൽ പോയിട്ടാണ് കഴിച്ചത്. കടലുണ്ടിയിലെ ഐലൻഡ് ടൂറിസത്തിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഈ ഒരു വീഡിയോ ഞാൻ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ആക്കുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ.